Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ എന്താണ് ഫസ്റ്റ് തന്നെ ഇത് എടുത്ത് വെച്ചിട്ടിരിക്കുന്നത് നോക്കണ്ട. ഞാൻ വീഡിയോ എടുത്തു പോയി, അത് റെക്കോർഡായില്ല, കട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് സ്പ്രെഡ്. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചിട്ടുള്ള അവരുടെ ചിന്തകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവരുടെ മനസ്സിൽ കുറേയധികം കാര്യങ്ങൾ വളരെ ക്ലൗഡി ആയിട്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോഴൊക്കെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. അതായത് പല കാര്യങ്ങളും അവർക്ക് നിങ്ങളെ പറ്റിയിട്ട് ആലോചിക്കുമ്പം അവരുടെ മനസ്സുകൾ നിറയുകയാണ്. അതായത് നിങ്ങളില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുള്ള ഒരു സമയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുള്ള ഒരു നിമിഷത്തിലോ ഒന്നുമല്ല നിങ്ങൾ നിൽക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾ ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ബ്രേക്കേജ് സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോഴായാലും പല കാര്യങ്ങളും നിങ്ങൾ നോക്കുമ്പോഴായാലും നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ആ അവസ്ഥയിൽ ഒരിക്കലും നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു സിറ്റുവേഷനൊക്കെ. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഹാപ്പി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു സന്തോഷമൊന്നും ആസ്വദിക്കാനുള്ള ഒരു സിറ്റുവേഷനിലോ അതിനുള്ള ഒരു മാർഗത്തിലോ ഒന്നുമല്ല നിങ്ങളിപ്പോൾ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് അവരുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തിരിച്ച് അവർക്കും നിങ്ങളുടെ സാന്നിധ്യം അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളൊക്കെ തുടിക്കുക എന്നൊക്കെ പറയില്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉള്ളു തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പല കാര്യങ്ങളും അവർ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പെടുക. ഇപ്പോൾ അവർ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും അവരിപ്പോൾ റിഗ്രേറ്റ് ചെയ്യാണ്. അതായത് അയ്യോ അത് വേണ്ടായിരുന്നു, ഇത്രയും കാലം ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് സങ്കടപ്പെടുത്തി, ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്.
കാരണം അവർ കഴിഞ്ഞു പോയ കാലത്തെ പറ്റി ആലോചിച്ച് അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞു പോയി നഷ്ടമായി പോയിട്ടുള്ള ആ കാലത്തെ കുറിച്ചിട്ട് അവർ വല്ലാതെ വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ആ ഒരു എന്തെങ്കിലും ഒരു സ്പെസിഫൈ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയവരായിരിക്കാം. അപ്പോൾ ഒരു ജോബ്, ഒരു കരിയർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം എയിം ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം അവരെന്ന് പറയുന്നത്. പക്ഷേ ഇത് അവരതിൻ്റെ അടുത്ത് നിന്ന് മാറി കുറച്ചകലം മാറി നിന്നപ്പോഴാണ്, നിങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ചകലത്തിലായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങിയത്. സോ അവർക്ക് പിന്നീട് ആ സമയം തൊട്ട് ഉറക്കമില്ലാത്ത രാത്രികളായി. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചെലവഴിച്ച സമയങ്ങൾ, നിങ്ങൾ ഒരുമിച്ചായിരിക്കുമ്പോൾ തന്നെയും വളരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുക, നിങ്ങൾക്ക് ഒരു കാര്യം വേണമെന്ന് വാ തുറന്ന് പറയുമ്പോഴേക്കും അവരത് അറിഞ്ഞ് ചെയ്യുക. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ഫ്രീഡം, നിങ്ങൾക്ക് അതുവരെയും കിട്ടാത്തൊരു ഫ്രീഡം, ഒരു കെയറിങ് ഒക്കെ കിട്ടുക. അങ്ങനെ ഒരുപാട് നിങ്ങൾ അവരുടെ ചിറകിൻ്റെ കീഴിൽ ഭയങ്കര സപ്പോർട്ടഡായിട്ട് ഇരുന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ആരുമില്ലാത്തൊരു ലോൺലിനെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആ ഒരു മിസ്സിങ് തന്നെയാണ് നിങ്ങളെ വല്ലാതെ അലട്ടുന്നത് എന്ന് തന്നെ പറയാം. അപ്പം അത് നിങ്ങളെ ഭയങ്കരമായിട്ട് കാർന്നു തിന്നുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെക്കാൾ ഇരട്ടിയായിട്ട് തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്നും ആ ഫീലിങ്സ് ഉണ്ടാവുന്നത്. അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ഇല്ലാതിരുന്ന ആ സിറ്റുവേഷൻസ്, നിങ്ങളില്ലാതിരുന്ന സമയങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി ആ നിമിഷങ്ങളൊക്കെ ഇനി വീണ്ടും കിട്ടുക, എങ്ങനെയാണ് ആ നിമിഷങ്ങളിലൂടെയൊക്കെ വീണ്ടും കടന്നു പോവുക എന്നൊക്കെ ആലോചിച്ചിട്ട് അവർ ഭയങ്കര വിഷമ സിറ്റുവേഷനിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ എനർജിയിലിരിക്കുന്നുണ്ട്. നേടാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നേടിക്കാണുമെങ്കിലും അവർക്ക് പല കാര്യങ്ങൾ ആ നേടാനുള്ള വഴിയിൽ പല കാര്യങ്ങൾ അവർ നഷ്ടമാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങളെ അവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് വേണ്ടി അവർ വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില കാര്യങ്ങൾ അവർ മറ്റുള്ളവരോട് ചോദിച്ചറിയുന്നുണ്ട്. നിങ്ങളെ പറ്റിയിട്ട് മറ്റെന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതോ, അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ബാഡ് അടുപ്പിച്ചിട്ടുണ്ട് അവരെ ആരോ, ആ ഒരു കാര്യം അവർ മറ്റാരൊക്കെയോടോ അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം സത്യമാണോ അല്ലയോ എന്നുള്ളത്. അപ്പം അത് ക്ലിയർ ആവുന്നുണ്ട് അവർക്ക്. നിങ്ങളെക്കുറിച്ച് അവർ വിചാരിച്ചിട്ടുള്ളത് തെറ്റിദ്ധാരണകൾ മാത്രമാണ്, നിങ്ങളവർക്ക് എന്നും പ്രിയപ്പെട്ടതാണെന്ന് വീണ്ടും വീണ്ടും അവർ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിലൂടെയാണ് ഇപ്പം അവർ കടന്നു പോകുന്നത്. അവർക്കൊരിക്കലും നിങ്ങളെ മാറ്റി നിർത്താനോ മാറ്റി വേറെ ഒരു ആളാക്കി മാറ്റി നിർത്താനോ ഒന്നും അവർക്ക് പറ്റില്ല. അവർക്ക് എപ്പോഴും നിങ്ങൾ പ്രിയപ്പെട്ടതാണ്. അവരുടെ ചിന്തയിൽ എപ്പോഴും അവരുടെ മെമ്മറിയിൽ എപ്പോഴും നിങ്ങളാണ്. കാരണം നിങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചിരുന്ന സമയങ്ങൾ, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തിരുന്ന ഓരോ നിമിഷങ്ങൾ, നിങ്ങൾ എൻജോയ് ചെയ്തിരുന്ന സമയങ്ങൾ, ഇതെല്ലാം അവർ ചിന്തിക്കുകയാണ്. അതെല്ലാം എനിക്ക് വീണ്ടും തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ആലോചിക്കുന്നുണ്ട്. പല സമയങ്ങളിലും പല കാര്യങ്ങളും നേടുമ്പോഴും അവർക്ക് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ഇല്ലാതായിട്ടുള്ള പല സിറ്റുവേഷൻസ് അവർ ചിന്തിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഫുൾ എനർജിയിൽ ഇരിക്കുകയാണ് അവർ. ഫുൾ എനർജിയിൽ ഫുള്ളായിക്കൊണ്ട് ഇരിക്കുകയാണ്. അതായത് ചെയ്തു പോയ കാര്യങ്ങളെല്ലാം ഫ്ലോപ്പാണ്, ഗംഭീര ഫ്ലോപ്പാണെന്ന് അവർക്ക് മനസ്സിലായി. ആ ഒരു ഇതിലാണ് അവർ ഫൂളായിട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റും. ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഈ സമയത്ത്. അവർ മെൻ്റലി ഇമോഷണലി ഒക്കെ ഭയങ്കര സ്റ്റക്കഡ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അവരെൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആൻഡ് അതുമാത്രം മൈൻഡിൽ കയറ്റിക്കൊണ്ട് നടക്കാനല്ല പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക, അതിനുവേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സമയം കുറച്ച് നേരം നിങ്ങൾ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ആൻഡ് അത് അവരെൻ്റെ അടുത്തേക്ക് വരണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ലാതിരുന്ന ആളുകളാണെങ്കിൽ തീർത്തും നിങ്ങൾ ആ ഭാഗത്തേക്കേ നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ വേറെ ഇതുപോലുള്ള ടാരറ്റ് റീഡിങ്ങുകളൊക്കെ കാണുന്നത്. അവരുടെ മനസ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ. പക്ഷെ വീൽ ഓഫ് ഫോർച്യൂൺ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു റിസൾട്ട്, നിങ്ങളുടെ സ്ട്രഗിളിങ്ങിന് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങൾക്ക്, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള യാതനകൾക്കെല്ലാം തന്നെ ഒരു റിസൾട്ട് സംഭവിക്കുന്ന ഒരു സമയം ഉടനെ തന്നെ വരും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും മനോഹരമായിട്ട് നിങ്ങളുടെ ലൈഫ് അത് നിങ്ങളെ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ആൻഡ് നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കിയാലോ?
No need to worry. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷനും വരുന്നില്ല. നിങ്ങൾക്കിനി സംഭവിക്കാൻ, കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്ന് കണ്ടോ, നിങ്ങൾക്കിനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ഹാപ്പിനെസ് കൊണ്ടുവരുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾ ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്തവരായിരുന്നു എന്ന് യൂണിവേഴ്സിനറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി അധികം സ്ട്രഗിൾ ചെയ്യിപ്പിക്കാതെ നിങ്ങളെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് യൂണിവേഴ്സ് ശ്രമിക്കുന്നുണ്ട്. മാക്സിമം യൂണിവേഴ്സിൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നേ മതിയാവൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തട്ടിത്തടഞ്ഞ് ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു ജേണി ആയിരിക്കും നിങ്ങളുടേത്. നിങ്ങൾക്കൊരു പ്രതീക്ഷ വേണം, നിങ്ങളുടെ ലൈഫിനൊരു പ്രതീക്ഷ വേണം. എനിക്ക് വരും, ഇന്നൊരാൾ എൻ്റെ ലൈഫിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ പൂത്തിരിയൊക്കെ കത്തുന്ന പോലെ അങ്ങോട്ട് കത്തി ഉയരും. അങ്ങനെ കഴിവുള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഇനി ഒന്നിനും എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്നിനും ഒരു പച്ച പിടിക്കില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കുഴിയിലേക്ക് വീണുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നെഗറ്റീവ് എനർജീസ് എല്ലാം തന്നെ പോസിറ്റീവാക്കി എടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഒരിക്കലും നിങ്ങളെ യൂണിവേഴ്സ് കഷ്ടപ്പെടുത്തില്ല എന്നാ പറയുന്നത്. നിങ്ങളൊരിക്കലും വിഷമിപ്പിക്കില്ല. നിങ്ങളെ നല്ല രീതിയിലുള്ള ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിലേക്ക് നിങ്ങൾ എത്തിക്കുകയും ചെയ്യും. ആൻഡ് നെക്സ്റ്റ് വന്നിരിക്കുന്നതാണ് if you believe. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങൾ പല കാര്യങ്ങളും വിശ്വസിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും വിശ്വസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ, അയ്യോ ഞാനിതൊക്കെ കുറേ കേട്ടതാ, ഇതൊക്കെ എത്ര ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എത്ര കേട്ടു, അങ്ങനെയുള്ള ഒരു സംസാരമൊക്കെയാണ് നിങ്ങൾക്ക്. ഇത് ഞാൻ എത്ര തവണ ഞാൻ കേട്ടു, അല്ലെങ്കിൽ ഇത് ഞാൻ എത്ര തവണ അനുഭവിച്ചു, അങ്ങനെയുള്ള ഒരു ചിന്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഒരിക്കലും ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുതെന്നാണ് പറയുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ പല നല്ല കാര്യങ്ങൾ ഇനിയും സംഭവിക്കാനുണ്ട്. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് അപ്പിയർ ചെയ്യാനുണ്ട്. പക്ഷെ നിങ്ങളത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചെടുക്കുന്ന ഇടത്ത് നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജീസ് മുഴുവൻ പോസിറ്റീവാക്കിയിട്ട് എടുക്കുന്ന നിമിഷം മുതലാണ് നിങ്ങൾ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള വേയിലൂടെ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങളൊരുമാതിരി ഈ ആവണക്കണ്ണയൊക്കെ കുടിച്ച പോലെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പോവുക. അത് നമ്മൾ ലോക്കലായിട്ടുള്ളൊരു ഭാഷയിൽ പറഞ്ഞാണ്. അതായത് ആവണക്കണ്ണ കുടിച്ച് എന്താ ഉണ്ടാവുക? ലൂസ് മോഷൻ സംഭവിക്കും. അതുപോലെ ആയിരിക്കും നിങ്ങളിങ്ങനെ തട്ടി തടഞ്ഞ് തട്ടി തടഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോവും. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെയോ ജീവിച്ചു പോവും. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ കംപ്ലീറ്റും നെഗറ്റീവ് എനർജീസാണ്. ആ നെഗറ്റീവ് എനർജീസ് എല്ലാം തന്നെ നിങ്ങളൊന്ന് പോസിറ്റീവാക്കി എടുക്കാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡാണ് ലിസൺ ടു your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, എന്താണോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത്, അതായത് നിങ്ങളുടെ സോള്, നിങ്ങൾ സ്വയം ഇരിക്കുമ്പം, ഇപ്പം നമ്മൾ സ്വയം ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എന്താ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയില്ലേ, അല്ലെങ്കിൽ പറയും അത് വേണ്ട, അത് ചെയ്യണ്ട. അങ്ങനെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് ആ കാര്യവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. ഒരിക്കലും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരില്ല. അഥവാ നെഗറ്റീവാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എങ്കിൽ നിങ്ങളത് ലീവ് ചെയ്തിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ലൈഫിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിലൂടെ കൊണ്ടുപോവുക. നിങ്ങളുടെ വ്യക്തി ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഒരിക്കലും അത് ആഗ്രഹിക്കാത്ത വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട, അത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. പക്ഷെ നിങ്ങളത് ഉറച്ചാഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക. നമുക്ക് കുറച്ച് നാളായി നമ്മൾ ഇതൊന്ന് എടുത്തിട്ട് കണ്ടോ, ഗോഡ് ഓർ യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, യൂണിവേഴ്സിനെയാണോ, പ്രപഞ്ച ശക്തിയെയാണോ, ഇതെല്ലാം സൃഷ്ടിച്ച ദൈവത്തെയാണോ, എന്താണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, അവർ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണോ അവർ നിങ്ങളോടൊപ്പമുണ്ട്, അവർ നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ് പറയുന്നത്. അവർ നിങ്ങളുടെ ഒപ്പം എല്ലാ കാര്യത്തിനും നിങ്ങളോട് കൂടെ, എല്ലാ കാര്യത്തിനും നിങ്ങളോട് കൂടെ കാണുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. മേ ബി W വെച്ചിട്ട് തുടങ്ങുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. ഹോം ഫീലിങ്സ് വളരെയധികം ഉണ്ട്. വീട്, വീടിനെ ചുറ്റിപ്പറ്റി താമസിക്കുക, വീട്, വീട്ടുകാർ, എൻ്റെ നമ്മുടെ സദാനന്ദൻ്റെ സമയത്തിൽ നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ റേഷൻ കട എന്ന് പറയുന്ന പോലെ വീടിനെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കാം. ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. അമ്മേനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. 3 എന്ന് പറയുന്ന നമ്പർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം. ഇതൊക്കെ ഓരോ സിഗ്നൽസ് ആണേ, എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. എന്ത് തന്നെ വന്നാലും യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. ഏത് കാര്യത്തിനും നിങ്ങൾക്കൊരു വലിയ സ്ട്രെങ്തായിട്ട് അദ്ദേഹം നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ 3 ചാനൽസിൻ്റെ ലിങ്ക് ഉണ്ട്. സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. അപ്പോൾ tata, bye bye, see you. ഇഷ്ടമായ ലൈക്കും ഷെയറും സബും ചെയ്യണേ.